ദേശീയ ബഹിരാകാശ ദിന ക്വിസ്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളുടെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബഹിരാകാശ ദിനത്തിൻ്റെ തീം എന്താണ്? ഉത്തരം ചന്ദ്രനെ തൊടുമ്പോൾ ജീവിതങ്ങളെ സ്പർശിക്കുക, ഇന്ത്യയുടെ ബഹിരാകാശ saga. Touching lives while touching the moon, India space saga. ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായി ഇറങ്ങിയ രാജ്യം? ഉത്തരം ഇന്ത്യ. I S R O സ്ഥാപിതമായ വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ഓഗസ്റ്റ് പതിനഞ്ച്. ഇന്ത്യ ആദ്യമായി ചന്ദ്രനിൽ എത്തിയത് എപ്പോഴാണ്? ഉത്തരം ഒക്ടോബർ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി എട്ട്. ചന്ദ്രയാൻ മൂന്ന് എവിടെ നിന്നാണ് വിക്ഷേപിച്ചത്? ഉത്തരം ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നും. ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിൻ്റെ വിക്ഷേപണ തീയതി എന്നാണ്? ഉത്തരം ജൂലൈ പതിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. I S R ഒയുടെ ബഹിരാകാശ ദൂരദർശിനി ഏതാണ്? ഉത്തരം ആസ്ട്രോസാറ്റ്. ആഗസ്റ്റ് ഇരുപത്തിമൂന്ന് ഇന്ത്യയിൽ ദേശീയ ബഹിരാകാശ ദിനമായി പ്രഖ്യാപിച്ചതാരാണ്? ഉത്തരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയുടെ ആദ്യത്തെ ചൊവ്വ ദൗത്യമേത്? ഉത്തരം മംഗൾയാൻ. I S R O മേധാവി ആരാണ്? ഉത്തരം doctor S Somanath. I S R ഒയുടെ മുദ്രാവാക്യം എന്താണ്? ഉത്തരം മനുഷ്യരാശിയുടെ സേവനത്തിൽ ബഹിരാകാശ സാങ്കേതിക വിദ്യ. ആരാണ് ആദ്യമായി ചന്ദ്രനിൽ കാൽകുത്തിയത്? ഉത്തരം നീൽ ആംസ്ട്രോങ്. ഇന്ത്യയുടെ ആദ്യത്തെ ചാന്ദ്രയാത്രാ പേടകമാണ്? ഉത്തരം ചന്ദ്രയാൻ ഒന്ന്. ചന്ദ്രനിലെ താപനില? ഉത്തരം സൂര്യപ്രകാശം സ്വീകരിക്കുന്ന ചന്ദ്രൻ്റെ വശം ഏകദേശം നൂറ്റി മുപ്പത് ഡിഗ്രി സെൽഷ്യസ്, രാത്രി മൈനസ് നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസ്. I S R ഒയുടെ മുഴുവൻ പേര്? ഉത്തരം ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ.
Chandrayaan മൂന്നിന് ഉപയോഗിച്ച ലോഞ്ചർ ഏതാണ്? ഉത്തരം G S L V Mark three. Indian microwave remote sensing ഉപഗ്രഹം ഏതാണ്? ഉത്തരം റിസാറ്റ് ഒന്ന്. ഒരു വസ്തു ഒരു നക്ഷത്രത്തെയോ ഗ്രഹത്തെയോ ചന്ദ്രനെയോ ചുറ്റുമ്പോൾ അത് സഞ്ചരിക്കുന്ന പാതയുടെ പഥം ഏതാണ്? ഉത്തരം ഓർബിറ്റ് ഓർ ഭ്രമണപഥം. സൂര്യനെക്കുറിച്ച് പഠിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഇന്ത്യൻ ദൗത്യത്തിൻ്റെ പേര്? ഉത്തരം ആദിത്യ എൽ വൺ മിഷൻ. നമ്മുടെ സൗരയൂഥത്തിലെ ഏത് ഗ്രഹത്തിലാണ് ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങൾ ഉള്ളത്? ഉത്തരം ശനി, നൂറ്റി നാൽപ്പത്തി ആറ് ഉപഗ്രഹങ്ങൾ. സൂര്യൻ്റെ പ്രധാന ഘടകം ഏതാണ്? ഉത്തരം ഹൈഡ്രജൻ തൊണ്ണൂറ്റി രണ്ട് ശതമാനവും ഹീലിയം എട്ട് ശതമാനവും. ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിക്കാൻ I S R O ഉപയോഗിച്ച റോക്കറ്റിൻ്റെ പേര്? ഉത്തരം കോസ്മോസ് ത്രീ എം. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യൻ വംശജനായ വനിത ഏത്? ഉത്തരം കൽപ്പന ചൗള. ഇന്ത്യയിൽ എന്നാണ് ദേശീയ ബഹിരാകാശ ദിനം ആഘോഷിക്കുന്നത്? ഉത്തരം ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന്. ദേശീയ ബഹിരാകാശ ദിനം ആദ്യമായി ആചരിച്ച വർഷമേത്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിനാല്. ബഹിരാകാശത്തിലെത്തിയ ആദ്യ മനുഷ്യനാരാണ്? ഉത്തരം യൂറി ഗഗാറിൻ. ഇന്ത്യയുടെ ദേശീയ ബഹിരാകാശ ഏജൻസി ഏതാണ്? ഉത്തരം I S R O. I S R ഒയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ബാംഗ്ലൂരിലെ അന്തരീക്ഷ ഭവൻ. ദേശീയ ബഹിരാകാശ ദിനം ഏത് മേഖലയിലെ നേട്ടങ്ങളെയാണ് പലപ്പോഴും ഉയർത്തിക്കാട്ടുന്നത്? ഉത്തരം ബഹിരാകാശ പര്യവേഷണം. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം ഏതാണ്? ഉത്തരം വ്യാഴത്തിൻ്റെ ഉപഗ്രഹമായ ഗാനിമീഡ്. ബഹിരാകാശത്തേക്ക് വിക്ഷേപിച്ച ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏത്? ഉത്തരം സ്പുട്നിക് ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഒക്ടോബർ നാലിന്. ഇന്ത്യയുടെ ബഹിരാകാശത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം വിക്രം ആംബലാൽ സാരാഭായ്.
ആദ്യത്തെ വിജയകരമായ മനുഷ്യ ചാന്ദ്ര ലാൻഡിംഗ് ദൗത്യമായ അപ്പോളോ പതിനൊന്ന് പൂർത്തിയായത് എപ്പോഴാണ്? ഉത്തരം ജൂലൈ ഇരുപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത്. വളയമുള്ള ഗ്രഹമേത്? ഉത്തരം ശനി. പി എസ് എൽ വിയും ജി എസ് എൽ വിയും തമ്മിലുള്ള വ്യത്യാസമെന്ത്? ഉപഗ്രഹങ്ങളെ ധ്രുവഭ്രമണത്തിലേക്ക് വിക്ഷേപിക്കുന്നതിനുള്ളതാണ് P S L V. G S L V ഭൂസ്ഥിര ഭ്രമണത്തിലേക്ക് വിക്ഷേപിക്കാനുള്ളതാണ്. ആരാണ് ആദ്യം ചന്ദ്രനെ കണ്ടത്? ഉത്തരം ഗലീലിയോ ഗലീലി. ആയിരത്തി അറുന്നൂറ്റി ഒമ്പത് നവംബർ മുപ്പതിന് ദൂരദർശിനി ഉപയോഗിച്ചാണ് ചന്ദ്രനെ നിരീക്ഷിച്ചത്. ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിൻ്റെ റോവർ ഡാഷ് എന്നറിയപ്പെടുന്നത്? ഉത്തരം പ്രഗ്യാൻ. സൂര്യനോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹമേതാണ്? ഉത്തരം ബുധൻ. ഏറ്റവും ഭാരമേറിയ ആശയവിനിമയ ഉപഗ്രഹമായി അറിയപ്പെടുന്ന ഇന്ത്യൻ ഉപഗ്രഹം ഏതാണ്? ഉത്തരം ജിസാറ്റ് പതിനൊന്ന്. ഭീമാകാരമായ കൊടുങ്കാറ്റായ ഗ്രേറ്റ് റെഡ് സ്പോട്ട് ഏത് ഗ്രഹത്തിലാണ്? ഉത്തരം വ്യാഴത്തിൽ. ഒരു വിനാശകരമായ സ്ഫോടനം മൂലം പെട്ടെന്ന് തെളിച്ചം വർദ്ധിക്കുന്ന ഒരു നക്ഷത്രത്തിൻ്റെ പദമേതാണ്? ഉത്തരം സൂപ്പർനോവ. ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബഹിരാകാശ ദിനാചരണം എവിടെയാണ് ആഘോഷിക്കുന്നത്? Please comment your answer. ഇതിൻ്റെ ശരി ഉത്തരം കമൻറ്റ് ചെയ്യുന്ന ആദ്യത്തെ ആൾക്ക് അമ്പത് രൂപയുടെ ക്യാഷ് പ്രൈസ് കൊടുക്കുന്നതാണ്.
കമൻറ്റ് ചെയ്തിരിക്കുന്ന നിങ്ങളുടെ ഉത്തരം ഞാനിവിടെ കൊടുത്തിരിക്കുന്ന മെയിൽ I ഡിയിലേക്കും കൂടെ അയക്കേണ്ടതാണ്. കൂടെ നിങ്ങളുടെ ഗൂഗിൾ പേ നമ്പറും ആഡ് ചെയ്യണം. Thanks for watching.